ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കപ്പൊരി കൊണ്ടാണ്. അപ്പം നമുക്ക് ഈ ചക്ക എങ്ങനെയാണ് പൊരിച്ചെടുക്കുകയെന്നും അതുപോലെ തന്നെ നമുക്ക് ആദ്യം പോയിട്ട് നമ്മുടെ ചക്ക ഒന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് മക്കളെ ആ ചക്ക എന്ന് പറയുന്ന സാധനം. ഈ ചക്കപ്പം ഇങ്ങനെ കണ്ടാൽ നല്ലോണം മൂത്തിക്കണമെന്നല്ലേ വിചാരിക്കുക, കേടയിക്കണ്, ഇങ്ങനെ കേട് വരുന്നുണ്ടെന്നൊക്കെ തോന്നൂലേ കണ്ടാൽ. അപ്പം ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ട് ഒരു പ്ലാവുമ്മ 2 ചക്ക ഉണ്ടായി. അതിലേറ്റവും വലിയ ചക്ക ഞങ്ങൾ ആക്രാന്തം മൂത്തപ്പോൾ ചക്ക വെട്ടി താഴിട്ട്. അപ്പോൾ അതാ ആ ചക്ക ഞങ്ങൾ കഷ്ണം മുറിച്ചപ്പോൾ അതിൻ്റെ ഉള്ളത്തെ അവസ്ഥ ഇതാണ്, കണ്ടോ. വലിയ ചക്കയാണ്, പക്ഷേ മൂത്തിട്ടില്ല. എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലൊക്കെ ഞങ്ങളത് ഉണ്ടാക്കിയിട്ട് അകത്താക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഞാൻ ആദ്യം കുറച്ച് ചോളൊക്കെ എടുത്തിട്ട് ചക്ക പൊരിക്കാനായിട്ട് ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഈ ചക്ക ഒന്നും കൂടെ അരുവാക്കത്തി കൊണ്ട് വെട്ടി നുറുക്കാണ്ട്. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ തോന്നണില്ല. പ്രത്യേകിച്ചും നമ്മളെ വീട്ടിൽ വളർത്തിണ്ടാക്കിയ ഒരു പ്ലാവുമ്മൽ ആദ്യമായിട്ട് കായ്ച്ച ചക്കല്ലേ. അപ്പോൾ ആ ചക്ക നമുക്ക് കഴിക്കാൻ വളരെ ഒരു സന്തോഷമല്ലേ, നമുക്കത് ഒഴിവാക്കാൻ തോന്നൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളിത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അകത്താക്കും എന്നുള്ള തീരുമാനത്തിൽ എത്തിയത്. കുറച്ച് പൊരിക്കും, കുറച്ച് ഉപ്പേരിക്കും, അങ്ങനെയൊക്കെ ഞങ്ങളത് അകത്താക്കും. എന്തായാലും ഞങ്ങളത് നാശാക്കി കളയൂല. ഇനി ഒരു ചക്കയും കൂടെ ഉണ്ട് ഞങ്ങൾ ആ പ്ലാവുമ്മൽ, അതവിടെ നിർത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഇനി നല്ലോണം മൂത്തിട്ട് ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ അതാ ചക്ക ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുളകളൊക്കെ ഒന്ന് പറിച്ച് അതൊക്കെ ഒന്ന് കീറി പൊരിക്കണ ആ ഒരു മട്ടത്തിലാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചക്ക ഞാൻ പൊരിക്കാൻ പാകത്തിൽ ഇവിടെ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിത് ചെമ്പട്ടിയിലേക്ക് മാറ്റണം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി ഉപ്പും കൂടെ കലർത്തിയ വെള്ളം ഞാൻ ചക്കയിലേക്ക് ഇത്തിരീച്ച തെളിച്ച് കൊടുത്തിട്ട് നല്ലോണം ചേർത്തി വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഞാൻ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ച് വരുമ്പോൾ കുറച്ച് കളറുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുങ്ങാണ്ടിരിക്കും ചക്ക മൂക്കാത്തത് കൊണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം അങ്ങനെ ഇതാ ചക്ക ഞാനിവിടെ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ചക്ക ഇവിടെ ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒച്ച വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് നല്ലോണം ആയിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക പൊരിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ പൊരിച്ചെടുത്തും ചെയ്ത്. അത്രക്ക് മൂക്കാത്ത ചക്കയാണിത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും കമ്പിളി ചക്ക കിട്ടുമ്പോൾ അതുപോലൊക്കെ ഒന്ന് പൊരിച്ച് കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.